വേനൽ കടുത്തതോടെ പലയിടങ്ങളിലും കുടിവെള്ളക്ഷാമത്തിന് പുറമെ മഞ്ഞപ്പിത്തം ബാധിക്കുന്നവരുടെ എണ്ണവും കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ മാസത്തിൽ രണ്ടാഴ്ചക്കിടെ Hepatitis എ രോഗം ബാധിച്ചത് 484 പേർക്കാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ. പക്ഷേ ഈ കണക്കുകൾ ഒട്ടും യാഥാർത്ഥ്യമല്ല. രോഗലക്ഷണങ്ങളോടെ ചികിത്സ തേടുന്നവരും നിരവധിയാണ്. രോഗം മൂർച്ഛിച്ച് ആളുകൾ മരിക്കുന്നതായും പല ജില്ലകളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്വകാര്യ ആശുപത്രികളിൽ എത്തുന്നവരുടെയും പാരമ്പര്യ ചികിത്സ തേടുന്നവരുടെയും എണ്ണം കൃത്യമായി രേഖപ്പെടുത്തിയാൽ നേരത്തെ പറഞ്ഞ യഥാർത്ഥ കണക്ക് ഇതിലും കൂടുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഇടവിട്ട് മഴ പെയ്തതോടെ രോഗവ്യാപന ഭീതിയും കൂടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ ദിവസം 10-ലേറെ പേർക്ക് രോഗം സ്ഥിരീകരിക്കുന്നുണ്ട്. രോഗം ബാധിക്കുന്നവരിൽ കൂടുതലും ചെറുപ്പക്കാരാണെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഡോക്ടർമാർ പങ്കുവയ്ക്കുന്നത്. മലമൂത്ര വിസർജനത്തിലൂടെയും വായുവിലൂടെയും പകരുന്ന Viral Hepatitis എ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞപ്പിത്തമാണ് വ്യാപിക്കുന്നത്. തിളപ്പിക്കാത്ത വെള്ളം കുടിക്കുന്ന ശീലം കൂടിയതും മഞ്ഞപ്പിത്തത്തിന് കാരണമാകുന്നതായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. Hepatitis വൈറസ് ബാധിച്ചാൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകാൻ രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ എടുക്കും. രോഗലക്ഷണങ്ങൾ ഉണ്ടാകും മുൻപ് മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഉഷ്ണകാലാവസ്ഥയാണ് രോഗം കൂടുതലായി കാണപ്പെടുന്നത്. കരളിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പകർച്ചവ്യാധിയാണിത്. കൃത്യമായ ചികിത്സ ലഭിക്കാതെ രോഗം ഗുരുതരമായാൽ ഇത് മരണത്തിന് വരെ കാരണമാകും. മഞ്ഞപ്പിത്തത്തെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. രോഗം അതിവേഗം പടരുന്ന സാഹചര്യത്തിൽ ഓരോരുത്തരും കടുത്ത ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യമാണ്. രോഗബാധ്യത ഉണ്ടായവർക്ക് ചെറിയ ചികിത്സ കൊണ്ട് ഭേദമാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി ഗുരുതരമാണ്. പലതരം രോഗാവസ്ഥയിലൂടെ കടന്നുപോയി രോഗബാധിതരിൽ പലരും മരണത്തിന് കീഴടങ്ങുന്ന സാഹചര്യമാണ് കാണുന്നത്. പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ അത് സമൂഹത്തിൽ വ്യാപകമായതിനാൽ ഇത്തരക്കാർക്കിടയിലും മഞ്ഞപ്പിത്തം വ്യാപകമായിട്ടുണ്ട്. പലരും മഞ്ഞപ്പിത്തം നേരത്തെ അറിയാതെ തന്നെ മരണത്തിന് കീഴടങ്ങുന്നു. വിവിധ ഭാഗങ്ങളിൽ രാത്രികാല കച്ചവടങ്ങൾ, അതായത് തട്ടുകടകൾ, രോഗം പടർന്നു പിടിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. മാത്രമല്ല, വേനൽ കടുത്തതോടെ പല ജലസ്രോതസ്സുകളും വറ്റി വരണ്ടു. ഇതോടെ വഴിയോരങ്ങളിൽ വിൽക്കുന്ന welcome ഡ്രിങ്കുകൾ, ശീതളപാനീയങ്ങൾ, സംഭാരം, ഐസ്ക്രീം തുടങ്ങിയവ ഉണ്ടാക്കുന്ന വെള്ളത്തിന്റെ സുരക്ഷയും ആരും പരിശോധിക്കുന്നില്ല. കുലുക്കി സർബത്ത്, ദം സോഡ, മസാല സോഡ, പാനിപൂരി എന്നിങ്ങനെ എരിവും പുളിയും മധുരവും ഒക്കെയുള്ള വിവിധ മസാലക്കൂട്ടുകളും ഒക്കെ അടങ്ങിയ പാനീയങ്ങളുടെ വിൽപ്പനയും പതിന്മടങ്ങ് കൂടിയിട്ടുണ്ട്. ഈ ചൂടായതിനാൽ പോകുന്ന വഴിക്കൊക്കെ ആളുകൾ വാഹനത്തിൽ പോകുന്നവർ പോലും നിർത്തി ഈ വക പാനീയങ്ങളൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട്. ഇത്തരം പാനീയങ്ങൾ തയ്യാറാക്കുന്നത് പലതും ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ്. ഇത് മഞ്ഞപ്പിത്തം വേഗത്തിൽ പടരാൻ കാരണമാകുന്നു. കിണറടക്കമുള്ള കുടിവെള്ളത്തിന്റെ സ്രോതസ്സുകളിൽ നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേഷൻ നടത്തണമെന്ന നിബന്ധനയും പാലിക്കപ്പെടുന്നില്ല. മഞ്ഞപ്പിത്തം പടരുന്നത് വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും മാത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നിട്ടും വീണ്ടും വീണ്ടും അണുബാധ ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് നമ്മുടെ ശ്രദ്ധക്കുറവും ജാഗ്രത ഇല്ലായ്മയുമാണെന്നേ പറയാൻ സാധിക്കും.
എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലുണ്ടെങ്കിലും നമ്മളിപ്പോഴും വൃത്തിയില്ലാത്ത വെള്ളം കുടിക്കുന്നു. ഒറ്റത്തവണ കുടിച്ചാൽ മഞ്ഞപ്പിത്തം പടരില്ലെന്നാണ് പലരുടെയും പക്ഷം. പക്ഷേ കാര്യം ഗൗരവമായി എടുക്കണം. പണ്ടുള്ളതുപോലെ രോഗം അതിസങ്കീർണമായിക്കൊണ്ടിരിക്കുക. നമ്മൾ ശുചിത്വം പാലിച്ചേ മതിയാകൂ. മഞ്ഞപ്പിത്തം വ്യാപകമായതോടെ ആരോഗ്യവകുപ്പ് നടപടി ശക്തമാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴും അത് കാര്യക്ഷമമല്ല. കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഉച്ചിഴയുന്ന വേഗതയാണ്. തട്ടുകടകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ആരോഗ്യവകുപ്പ് സായാഹ്ന പരിശോധന തുടങ്ങിയെങ്കിലും ജീവനക്കാരുടെ കുറവും വാഹനം ഇല്ലായ്മയും വകുപ്പിനെയും പിന്നോട്ടടിക്കുന്നു.